ഹായ്, ഇന്ന് വാഴപ്പിണ്ടി വെച്ച് എലിശ്ശേരി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: വാഴപ്പിണ്ടി, വൻപയർ, പച്ചമുളക്, ചെറിയുള്ളി, നാളികേരം, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. പയർ വേവിക്കാൻ വെക്കാം. പയർ കഴുകി കല്ലരിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് കുക്കറിലിട്ട് ഒരു 6 വിസിൽ വരെ വെക്കാം. 6 വിസിലൊക്കെ ആകുമ്പോഴേക്കും നമ്മളെ പയർ വെന്ത് കിട്ടും. മുളക് പൊടി 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി 3/4 സ്പൂൺ. ഇനി ഇത് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. വാഴപ്പിണ്ടി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചോപ്പറിലിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതാ അടിച്ചു വെച്ചിട്ടുണ്ട്. നൈസായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ചോപ്പറിൽ കളയുന്നതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചെങ്കിൽ ഈ ചോപ്പറിൽ അരിയണതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ നാരും പോയി കിട്ടും. പിന്നെ ഇത് നാര് കളയേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ അത്യാവശ്യം നാര് പോണുണ്ട്. അങ്ങനെ ബാക്കിയുള്ള എല്ലാതും അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് 2 ഈർക്കിൾ വെച്ച് ഒന്നും കൂടി നാരരി നോക്കാം. നാരുണ്ടെങ്കിൽ അതും കൂടി കളഞ്ഞിട്ട് നമുക്കത് കുക്കറിലേക്കിടാം.
ചെറുതായിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മളെ ചോപ്പറിൽ പോന്നിരിക്കണു.
ഇത് നോക്കി നോക്കൂ, ഇതിൽ നാര് കുറച്ചേ ഉള്ളൂ. ആ ചോപ്പറിൽ അടിച്ചപ്പോൾ തന്നെ നമ്മളെ നാരൊക്കെ ഒരുവിധം പോയിക്കണ്. അപ്പോൾ ഈ ചിറ്റിക്കലിൻ്റെ ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് എത്രത്തോളം പോണുണ്ടെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
അപ്പോൾ അത് പയർ വെന്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച വാഴപ്പിണ്ടി ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ല പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം ചേർക്കാൻ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊരു 2 വിസിലടിക്കാൻ വെക്കാം. ആ നേരത്ത് നമുക്ക് നാളികേരം അരയ്ക്കാനുള്ള പരിപാടി നോക്കാം. ഒരു ചെറിയ നാളികേരത്തിൻ്റെ മുക്കാൽ നാളികേരം എടുത്തിട്ടുണ്ട് അരയ്ക്കാൻ. ഇതിലേക്ക് 4 പച്ചമുളക്, 4 ചെറിയുള്ളി,
2 സ്പൂൺ നല്ല ജീരകം അത് അരച്ച് വെച്ചു. ഇത് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അതിലുള്ള കുറച്ച് വെള്ളമുള്ളതൊക്കെ എന്നിട്ട് വറ്റട്ടെ. എന്നിട്ടിത് നമുക്ക് ഇറക്കാം. അപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി എലിശ്ശേരി റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറവിടാം.
വറവിടുന്നത് കടുകും ചുവന്ന മുളകും വേപ്പിലയും വെച്ചിട്ടാണ് വറവിടുന്നത്. അപ്പോൾ നമ്മുടെ എലിശ്ശേരി റെഡിയായിട്ടുണ്ട്.